നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മീനമാസത്തിലേക്ക് ഷഷ്ടി വിശേഷത്തിലേക്കാണ്. നിങ്ങൾക്കറിയാം, സ്കന്ദൻ മുരുകൻ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി സമ്പൂർണ്ണമായി വിളങ്ങുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലാണ്. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്നത് എന്താ? നാഗരാജാവാണ്. ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായിരിക്കുന്ന ഭഗവാൻ. ഭഗവാന്റെ പത്തിയുടെ അകത്താണ് മറ്റ് 26 ദേവതകൾ. ഇവിടെ 8 ഗണപതിമാർ, അഷ്ടഗണപതിമാരുണ്ട്. അതുകൂടാതെ ദുർഗാദേവിയുണ്ട്. മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്നു. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനായി വിളങ്ങുന്നു. സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വരൻ, അതുകൂടാതെ ഉഗ്രഭദ്രകാളി പാതിരക്കാളിയായി, പിന്നെ പൊന്നു പതിനെട്ടാം പടി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി, അതോടൊപ്പം ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന മുരുകനും, പിന്നെ സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയും, പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ദേവദേവൻ മഹാദേവനും, പിന്നെ മറ്റൊരു നാഗരാജാവ് നാഗക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗക്ഷിയമ്മ, അതുകൂടാതെ യക്ഷിയമ്മ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണ സ്വാമി. ഇത്രയും ദേവതകൾ ഒന്നു ചേർന്നിരിക്കുന്ന ഈ അത്ഭുത ദേവലോകത്തിൽ ഇവിടെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് 15-ാം തീയതി ഷഷ്ടിയാണ്. ഈ ഷഷ്ടിയുടെ അന്ന് നിങ്ങൾക്ക് ഭൂമി വേണമെന്നുള്ളവർ, ഭവനം വേണമെന്നുള്ളവർക്കെല്ലാം ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താം. ചെറിയ അഭിഷേകത്തിന് 350 രൂപ, വലിയ അഭിഷേകത്തിന് 3500 രൂപ. അതുകൂടാതെ പഞ്ചാമൃത ഹോമമുണ്ട്, അതിന് 6500 രൂപ. ഷഷ്ടി ആയതുകൊണ്ട് ഇന്ന് പാക്കേജായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. 1000 രൂപയ്ക്ക് ഒരു പഞ്ചാമൃത ഹോമം പാക്കേജ് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 6500 രൂപ. ഇത് തന്നെ കുട്ടികളുടെ പഠന മികവിന്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിക്കാനും വിദ്യാഭ്യാസത്തിലേക്ക് എത്താനൊക്കെ വേണ്ടിയിട്ട് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് നിങ്ങൾക്ക് ഷഷ്ടിയുടെ അന്ന് ഈ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭൂമിയില്ലാത്തവർക്ക്, ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് അപേക്ഷ വെച്ചിരിക്കുന്ന ആളുകൾ, അപ്പോൾ അവർക്കെല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കും. കാരണം പഠന മികവിന് ഇവിടെ മുരുകൻ പ്രണവമന്ത്രം അതിൻ്റെ അർത്ഥം തേടി പോകുന്നുണ്ട്. മഹാദേവൻ്റെ ലീലാവിലാസമാണെങ്കിലും പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം തേടിപ്പോകുന്നു, ഓങ്കാരപ്പൊരുളിൻ്റെ അർത്ഥം തേടുന്നു. ആരുടെ അടുത്താണ് തേടുന്നത്? ജ്ഞാനത്തിൻ്റെ അധിപതിയായി വാഴുന്ന ബ്രഹ്മാവിൻ്റെ അടുത്ത്. അപ്പോൾ ബ്രഹ്മദേവനെ അറിഞ്ഞുകൂടാ എന്താണ് പ്രണവമന്ത്രത്തിൻ്റെ ഓങ്കാരത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൊരുൾ തേടിപ്പോയ ആ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് കോപം മൂത്ത മുരുകൻ ബ്രഹ്മാവിൻ്റെ തല നുള്ളിക്കളയുകയും പിന്നീട് ദേവി പാർവതി ഷഷ്ടി വ്രതം ആചരിച്ചുകൊണ്ട് നുള്ളിക്കളയുമ്പോൾ ബ്രഹ്മഹത്യാപാപം അടിച്ച് പാമ്പായിട്ട് മാറുന്നു. പിന്നെ പാർവതി, ദേവി പാർവതി ഭഗവാന്റെ പൂർണ്ണരൂപം കിട്ടാൻ വേണ്ടി വ്രതം ആരംഭിക്കുന്നു. അതാണ് ഷഷ്ടി വ്രതം. അപ്പോൾ അമ്മമാർ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ വ്രതം അനുഷ്ഠിക്കുന്നു പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം വിവാഹമൊക്കെ കഴിഞ്ഞ്, കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് ദാമ്പത്യ സുഖം വിട്ടവർ മാത്രം ഷഷ്ടി വ്രതം ആചരിച്ചാൽ മതി. അല്ലാത്തവർക്ക് ഇവിടെ തലേ ദിവസം ഒരിക്കലൊന്നും വേണ്ട, തലേ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസം 3 ദിവസമൊക്കെ വ്രതം എടുത്തിട്ട് ഓൺലൈനായിട്ട് നേരിട്ട് വന്ന് നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടും. അതൊക്കെ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഷഷ്ടി ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് 100 രൂപയ്ക്ക് നിങ്ങൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. ഇവിടെ എല്ലാവർക്കും വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പാക്കേജുകൾ വരുന്നത് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അല്ലാത്ത ദിവസമൊക്കെ ചെയ്യണമെങ്കിൽ 175 രൂപയാണ്. 27 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 2700 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഷഷ്ടിയുടെ പ്രത്യേകത, അതേപോലെ ആയുധ സമർപ്പണം ഷഷ്ടി ആയതുകൊണ്ട് 50 രൂപ വെച്ച് നിങ്ങൾക്ക് ആയുധ സമർപ്പണം നടത്താം. അല്ലാത്ത ദിവസം 100 രൂപ, കാവടി എടുക്കണമെങ്കിൽ 200 രൂപയാണ്. അപ്പോൾ ഈ കാവടി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 250 രൂപയ്ക്കാണ് ചെയ്യിക്കുന്നത്. പക്ഷേ ഷഷ്ടി ആയതുകൊണ്ട് 150 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് വഴിപാടുകൾ ചെയ്താൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾ ജീവിതം തേടുന്നവരാണെങ്കിൽ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ജീവിത വിജയം നേടണമെന്നുള്ളവർക്ക് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അതേപോലെ ഗൃഹനിർമ്മാണത്തിനൊക്കെ സംഘടന സഹായം നൽകുന്നുണ്ട്. അപ്പോൾ ഓടി വന്ന സഹായമൊന്നും കിട്ടില്ല, ഇതിനകത്ത് അംഗത്വമൊക്കെ എടുത്ത് സീനിയോറിറ്റി അനുസരിച്ചാണ് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടനയാണ്, ഒരു പൈസ മുടക്കില്ല. അത് ഭഗവാന്റെ കാരണം കൊണ്ട് പോകുന്ന സംഘടനയാണ്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കണ്ട. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലെ ആയില്യത്തിന് ഭഗവാന്റെ തിരുവുത്സവത്തിന് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. അപ്പോൾ ഇവിടെ പലരും വന്ന് 3 പ്രാവശ്യമൊക്കെ വന്ന് വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജോലി കിട്ടും. പിന്നെ അടുത്ത പ്രാവശ്യം വിളിച്ചാൽ പറയും ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾക്ക് ലീവില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നമുക്ക് കൃത്യമായ ആത്മീയമായ ഒരു അറിവിലൂടെയാണ് നമ്മൾ വളർന്നിരുന്നതെങ്കിൽ നമ്മളെല്ലാ മാസവും വന്നിരിക്കും. ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ കണ്ടല്ലേ, വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും അവർ പള്ളിയിൽ പോയിരിക്കും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹിന്ദുക്കൾക്ക് മാത്രം മാസത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞാൽ പറ്റുകയില്ല. കാരണം എന്താ? നമുക്ക് ഇങ്ങനെ പോയാൽ ഇതിൻ്റെ ഗുണം കിട്ടുമെന്ന് ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. പലരും നമ്മളോട് പറഞ്ഞത് എല്ലാ കഥകളാണ്. ക്ഷേത്രം എന്നാൽ അയിത്തം ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇന്നും പല ക്ഷേത്രങ്ങളിലും അയിത്തം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകുന്ന ഈ പുണ്യക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഒരിക്കൽ വന്ന് ദർശനം നടത്തുക. അതേപോലെ ഓൺലൈനായിട്ട് വഴിപാട് ചെയ്യാം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് ഈ വഴിപാട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലപ്രാപ്തി ലഭിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.